യേശുവേ, എൻ്റെ മകനെ മകളെ തിരുരക്തത്താൽ വിശുദ്ധീകരിച്ച് അങ്ങയുടെ വചനത്താൽ നിറച്ച് പരിശുദ്ധാത്മാവിനാൽ അവരെ നയിക്കണമേ. ഇങ്ങനെയൊക്കെ നമ്മൾ ഓരോ ദിവസവും പ്രാർത്ഥിച്ച് അവരുടെ ജീവിതത്തെ നമ്മൾ സഹായിച്ചാൽ അവരുടെ വിദ്യാഭ്യാസത്തെ ഓർത്ത് നിങ്ങൾക്ക് കരയേണ്ടി വരില്ല, അവരുടെ സ്വഭാവത്തെ ഓർത്ത് കരയേണ്ടി വരില്ല, നാളെ അവർക്ക് ജോലി കിട്ടിയില്ലല്ലോ എന്നോർത്ത് കരയേണ്ടി വരില്ല, നാളെ അവരുടെ വിവാഹം നടന്നില്ലല്ലോ എന്നോർത്ത് കരയേണ്ടി വരില്ല. കാരണം ഉചിതമായ സമയത്ത് നിങ്ങളുടെ കുഞ്ഞുങ്ങളുടെ ജീവിതത്തെ ആരുടെ കയ്യിലാണോ ഏൽപ്പിച്ചു കൊടുത്തത് ആ ദൈവം ഭംഗിയാക്കി നടത്തും.
ആമേൻ.
അവരുടെ ഒരു കാര്യവും ഓർത്ത് ഭാരപ്പെടേണ്ടതോ നിരാശപ്പെടേണ്ടതോ ആർക്കും ഇടവരുകയില്ല. ഹല്ലേലൂയ.
ഹല്ലേലൂയ.